വാസ്കോയ്ക്കും മേലെ ഓളമുണ്ടാക്കുമോ കാർത്തികേയൻ? റീ റിലീസിന് രാവണപ്രഭു വരുന്നു. മലയാളത്തിലെ റീ റിലീസുകളിൽ തിയേറ്ററുകളിൽ ഏറ്റവും ഓളം സൃഷ്ടിച്ച ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. ഇപ്പോഴിതാ ചോട്ടാ മുംബൈക്ക് പിന്നാലെ മറ്റൊരു മോഹൻലാൽ ചിത്രവും ഡിജിറ്റൽ മിഴിവോടെ തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുവാൻ ഒരുങ്ങുകയാണ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത മോഹൻലാൽ ഇരട്ട വേഷത്തിലെത്തിയ 2001-ാം ആണ്ടിൽ പുറത്തിറങ്ങിയ രാവണപ്രഭുവാണ് റീ റിലീസിന് ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. 4K Dolby Atmos ദൃശ്യ ശ്രാവ്യ മികവോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ചിത്രത്തിൻ്റെ റീമാസ്റ്ററിംഗ് നിർവഹിക്കുന്ന മാറ്റിനി നൗ ആണ് സോഷ്യൽ മീഡിയയിലൂടെ രാവണപ്രഭു റീ റിലീസിൻ്റെ കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പുതിയ പോസ്റ്ററും പുറത്തെത്തിയിരിക്കുന്നു. ഈ ചിത്രം റീ റിലീസായി എത്തുമെന്ന് നേരത്തെ അനൗദ്യോഗികമായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചോട്ടാ മുംബൈ റീ റിലീസ് വിജയമായപ്പോൾ മോഹൻലാൽ ആരാധകരിൽ പലരും സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിരുന്നതാണ് രാവണപ്രഭു റീ റിലീസ്. ഉടൻ വരും എന്നതല്ലാതെ ചിത്രത്തിൻ്റെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ചോട്ടാ മുംബൈ കൂടാതെ മോഹൻലാലിൻ്റെ മറ്റു 3 ചിത്രങ്ങൾ ഇതിനകം റീ റിലീസായി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. അതിൽ സ്ഫടികം ആണ് സമീപ വർഷങ്ങളിലെ റീ റിലീസ് ട്രെൻഡിൽ മലയാളത്തിൽ നിന്ന് ആദ്യം എത്തിയത്. പിന്നാലെ ദേവദൂതനും മണിച്ചിത്രത്താഴും എത്തി. ഉദയനാണ് താരം എന്ന ചിത്രവും ഇത്തരത്തിൽ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ടത്രേ. മണിച്ചിത്രത്താഴ് അടക്കമുള്ള ചിത്രങ്ങളുടെ റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റിനി നൗ ആണ് രാവണപ്രഭു ഡിജിറ്റൽ റിലീസിനായി പുതുക്കിയെടുക്കുന്നത്. മോഹൻലാലിൻ്റെ കൾട്ട് ചിത്രം ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗം എന്ന നിലയ്ക്കാണ് രഞ്ജിത്ത് രാവണപ്രഭു ഒരുക്കിയിരുന്നത്. IV ശശിയുടെ സംവിധാനത്തിൽ 1993-ൽ പുറത്തെത്തിയ ദേവാസുരത്തിൻ്റെ തിരക്കഥയും രഞ്ജിത്തിൻ്റേത് ആയിരുന്നു. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനൊപ്പം മകൻ കാർത്തികേയനെയും ഒരുമിച്ച് അവതരിപ്പിക്കുന്നു എന്നതായിരുന്നു രാവണപ്രഭുവിൻ്റെ USP. Release ചെയ്ത സമയത്ത് ട്രെൻഡ് സെറ്റർ ആയിരുന്നു ചിത്രം. ചിത്രത്തിലെ കാർത്തികേയൻ്റെ മാസ് രംഗങ്ങളും നീലകണ്ഠൻ്റെ ഇമോഷണൽ രംഗങ്ങളുമൊക്കെ കാണികൾ ഏറ്റെടുത്തു. മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയൻ്റെ മാസ് രംഗങ്ങളിൽ പലതും ഇപ്പോഴും റീലുകളിൽ ആവർത്തിച്ചാവർത്തിച്ച് പ്രത്യക്ഷപ്പെടാറുമുണ്ട്. രഞ്ജിത്ത് എന്ന ഫിലിം മേക്കറിൻ്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു രാവണപ്രഭു. മോഹൻലാൽ ഇരട്ടവേഷത്തിലെത്തിയ ചിത്രം 2001-ലായിരുന്നു റിലീസ് ചെയ്തത്. 4K Dolby Atmos ദൃശ്യ ശ്രാവ്യ മികവോടെയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിൻ്റെ റീമാസ്റ്ററിംഗ് നിർവഹിക്കുന്ന മാറ്റിനി നൗ ആണ് സോഷ്യൽ മീഡിയയിലൂടെ രാവണപ്രഭു റീ റിലീസിൻ്റെ കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പുതിയ പോസ്റ്ററും സോഷ്യൽ മീഡിയ വഴി പുറത്തെത്തിയിട്ടുണ്ട്. ചോട്ടാ മുംബൈ റീ റിലീസ് വിജയമായപ്പോൾ മോഹൻലാൽ ആരാധകരിൽ പലരും സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിരുന്നതാണ് രാവണപ്രഭു എന്ന സിനിമയുടെ റീ റിലീസ്.